BJP മുന്നണിയായ NDAയുടെ സംസ്ഥാന കൺവീനർ തുഷാർ വെള്ളാപ്പള്ളി കഴിഞ്ഞ തവണ കോട്ടയത്ത് അദ്ദേഹം NDA സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്നു. ജയിക്കും എന്നൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്നു. പക്ഷേ അമ്പെ പരാജയപ്പെടുകയാണ് ചെയ്തത് എന്ന് എല്ലാവർക്കും അറിയാം. തുഷാർ വെള്ളാപ്പള്ളിക്കെതിരെ ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നു. പോലീസ് കേസെടുത്തു എന്ന് പറയുമ്പോൾ സർക്കാർ രാഷ്ട്രീയ പ്രേരിതമായി ഇടപെടുന്നു എന്നൊന്നും കരുതരുത്. പരാതിയെ തുടർന്നാണ് കേസെടുത്തിരിക്കുന്നത്. തട്ടിപ്പ് നടത്തിയതിനാണ് കേസെടുത്തിരിക്കുന്നത്. മൈക്രോ ഫിനാൻസ് തട്ടിപ്പ്. ഇത് സംബന്ധിച്ച് വാർത്തകൾ എല്ലാ മാധ്യമങ്ങളിലും വന്നിട്ടുണ്ട്. അതിലൊരു വാർത്ത വായിക്കാം. ചെറിയ വാർത്തയാണ്, അതിങ്ങനെയാണ്. ചേർത്തല മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് കേസിൽ BDJS chairman Thushar വെള്ളാപ്പള്ളിയെ രണ്ടാം പ്രതിയാക്കി ചേർത്തല പോലീസ് കേസെടുത്തു. SNDP യോഗം ചേർത്തല യൂണിയനിൽപ്പെട്ട പള്ളിപ്പുറം ശാഖായോഗത്തിലെ ഗുരുചൈതന്യം സ്വയം സഹായ സംഘത്തിന്റെ പരാതിയിലാണ് നടപടി. ഗുരുചൈതന്യം സ്വയം സഹായ സംഘത്തിന്റെ പരാതിയിലാണ് നടപടി. വിശ്വാസവഞ്ചന, ചതി ഉൾപ്പെടെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് വെള്ളിയാഴ്ച കോടതിയിൽ പ്രഥമ വിവര റിപ്പോർട്ട് സമർപ്പിച്ചത്. തട്ടിപ്പ് നടക്കുമ്പോൾ യൂണിയൻ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി ചെയർമാനായിരുന്നു തുഷാർ. നിലവിൽ SNDP യോഗം വൈസ് പ്രസിഡന്റും NDA സംസ്ഥാന കൺവീനറുമാണ്. SNDP യോഗം ചേർത്തല യൂണിയൻ കൺവീനറായിരുന്ന അന്തരിച്ച KK Maheshan ഒന്നാം പ്രതിയും ഓഫീസ് ജീവനക്കാരനായിരുന്ന സുരേന്ദ്രൻ മൂന്നാം പ്രതിയുമാണ്. ആരാണ് KK Maheshan എന്ന് ഓർമ്മയുണ്ടോ? KK Maheshan ആത്മഹത്യ ചെയ്ത SNDP യോഗം ഭാരവാഹിയാണ്. അദ്ദേഹം ഈ തട്ടിപ്പിൽ ഒന്നാം പ്രതിയാകും എന്ന കാര്യത്തിൽ സംശയമേ ഉണ്ടായിരുന്നില്ല. പക്ഷേ തട്ടിപ്പ് നടത്തിയത് വെള്ളാപ്പള്ളി നടേശന് വേണ്ടിയിട്ടാണ് എന്നും തുഷാർ വെള്ളാപ്പള്ളിക്ക് വേണ്ടിയിട്ടാണ് എന്നും ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ചിട്ടാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്. അദ്ദേഹത്തിന്റെ ആത്മഹത്യയെക്കുറിച്ച് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് പ്രക്ഷോഭമൊക്കെ നടന്നിരുന്നു. വെള്ളാപ്പള്ളി നടേശന്റെ വീട്ടിന് മുന്നിലേക്ക് മാർച്ച് ഒക്കെ നടന്നിരുന്നു. അങ്ങനെ സജീവ ചർച്ചയായ വിഷയമായിരുന്നു. ആ കേസിലാണ് ഇപ്പോൾ തുഷാർ വെള്ളാപ്പള്ളി രണ്ടാം പ്രതിയായത്. FIR കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. തട്ടിപ്പ് നടത്തിയെന്നാണ്, മൈക്രോ ഫിനാൻസാണ്. കാരണം പാവപ്പെട്ട സ്ത്രീകൾക്ക് SNDP യോഗം വഴി സംസ്ഥാനത്തെ വിവിധ ഏജൻസികൾ, കേന്ദ്ര സർക്കാർ ഏജൻസികളൊക്കെ നൽകുന്ന പണം, പ്രത്യേകിച്ച് സംസ്ഥാനത്തെ പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ നൽകുന്ന പണം, വളരെ ചെറിയ പലിശക്ക് സാധാരണ കുടുംബത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് നൽകാനുള്ള തുക, പുരുഷന്മാർക്ക് സ്വയം സഹായ സംഘങ്ങൾക്ക് നൽകാനുള്ള തുക, അവരെ ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തമാക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാരിൻ്റെ ഫണ്ടാണ്. ആ ഫണ്ട് SNDP യോഗം വഴി സമാഹരിച്ച് അത് വിതരണം ചെയ്യേണ്ട ഉത്തരവാദിത്തം ഏറ്റെടുക്കും. അങ്ങനെ ആ പണം ദുരുപയോഗം ചെയ്യുന്നു, സർക്കാരിലേക്ക് തിരിച്ചടക്കില്ല. ആ പണം പാവപ്പെട്ട കുടുംബങ്ങൾ അതല്ലെങ്കിൽ സ്വയം സഹായ സംഘങ്ങൾ തിരിച്ചടച്ചിട്ടുണ്ടാകും. തിരിച്ചടച്ച തുക സർക്കാരിലേക്ക് അടക്കില്ല, അത് കയ്യിൽ വെക്കും. അതല്ലെങ്കിൽ സർക്കാർ നൽകുന്ന തുക ചെറിയ തുകയൊന്നുമല്ല നൽകുന്നത്, കോടിക്കണക്കിന് രൂപയാണ് നൽകുന്നത് എന്നോർക്കണം. 4 കോടിയും 5 കോടിയും രൂപയൊക്കെയാണ് ഓരോ വർഷവും SNDP യോഗത്തിന് മൈക്രോ ഫിനാൻസ് വായ്പ ഇനത്തിൽ നൽകുന്നത്. ആ തുക ആർക്കാണോ വിതരണം ചെയ്യേണ്ടത് അവർക്ക് നൽകാതെ വഴിതിരിച്ച് വിട്ട് 4% ഉള്ളൂ പലിശ എന്ന് ആലോചിക്കണം. ബാങ്കിൽ നിന്ന് വായ്പ എടുക്കുകയാണെങ്കിൽ 8-9 മുതൽ ശതമാനം പലിശ കൊടുക്കണം. 4% കിട്ടുന്ന ഈ പൈസ എടുത്ത് ബിസിനസ്സിലേക്ക് മറിക്കുന്ന അവസ്ഥ പോലും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ബിസിനസ്സിൽ മറിക്കുമ്പോൾ ഏതെങ്കിലും ആളുടെ പേരിൽ ഒപ്പിട്ട് ഈ വായ്പ എടുത്തു എന്നൊക്കെ പറഞ്ഞുള്ള പട്ടിക സർക്കാരിന് സമർപ്പിക്കും. അത് സംബന്ധിച്ച് കേസ് വേറെ നടക്കുന്നുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ തന്നെ അങ്ങനെ നിരവധി തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്ന വിവരങ്ങൾ ഇതിനു മുമ്പ് പുറത്തു വന്നു. അത് സംബന്ധിച്ചുള്ള വിജിലൻസ് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്. ആ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ തുഷാർ വെള്ളാപ്പള്ളിയെ രണ്ടാം പ്രതിയാക്കി കേസെടുത്തിരിക്കുന്നത്. ഒന്നാം പ്രതി അദ്ദേഹം ജീവിച്ചിരിപ്പില്ല, രണ്ടാം പ്രതിയാകും പ്രധാനപ്പെട്ട പ്രതി എന്ന കാര്യം സംശയമില്ലല്ലോ. അതിനുശേഷം വാർത്ത തുടരുന്നു. അതിങ്ങനെയാണ്: 2018 മെയ് 4-ന് സംഘടന മുഖേന യൂണിയൻ ബാങ്ക് കലവൂർ ശാഖയിൽ നിന്ന് ലഭ്യമാക്കിയ 6.5 ലക്ഷം രൂപയുടെ വായ്പ തട്ടിപ്പിന് ഉപയോഗിച്ചതായി പ്രഥമ വിവര റിപ്പോർട്ടിൽ പറയുന്നു. പലിശ ഇനത്തിൽ 1,11,465 രൂപ ഉൾപ്പെടെ നിശ്ചിത ഗഡുക്കളായി യൂണിയൻ ഓഫീസിൽ കൃത്യമായി അടച്ചെങ്കിലും അവിടെ നിന്ന് ബാങ്കിന് നൽകിയില്ല. 1.5 ലക്ഷത്തോളം രൂപ മാത്രമാണ് യൂണിയൻ അടച്ചത്. ശേഷിച്ച തുക പ്രതികൾ കൈക്കലാക്കി. എന്നാൽ വായ്പാ തുകയും പലിശയും പൂർണ്ണമായും അടച്ച് വായ്പാ ഇടപാട് അവസാനിപ്പിച്ചതായി യൂണിയൻ ഓഫീസിലെ പാസ്ബുക്കിൽ രേഖപ്പെടുത്തി. സീൽ പതിപ്പിച്ച് സംഘത്തിന് നൽകിയെന്നും പ്രഥമ വിവര റിപ്പോർട്ടിൽ പറയുന്നു. അംഗങ്ങൾക്ക് ജപ്തി നോട്ടീസ് ലഭിച്ചതോടെയാണ് തട്ടിപ്പ് വെളിപ്പെട്ടത്. സംഘാംഗങ്ങൾ യൂണിയൻ ഭാരവാഹികളെ സമീപിച്ചപ്പോൾ ഉടൻ പ്രശ്നം പരിഹരിക്കാമെന്ന് ഉറപ്പു നൽകിയെങ്കിലും പാലിച്ചില്ല. ഇതോടെ പോലീസിൽ പരാതിപ്പെടുകയായിരുന്നു. നിലവിലെ union administrator T Aniyappan police സ്റ്റേഷനിൽ ഹാജരായി നൽകിയ ഉറപ്പും പാലിക്കാത്തതിനാലാണ് കേസെടുത്തത്. ചേർത്തലയിലെ 102 സംഘങ്ങൾക്ക് യൂണിയൻ ബാങ്ക് 2013 മുതൽ നൽകിയ 4.42 കോടി രൂപയും പലിശയും കുടിശ്ശികയുള്ളതായാണ് വിവരം. 4.42 കോടി രൂപയും പലിശയും കുടിശ്ശികയുള്ളതായാണ് വിവരം. 1200 കുടുംബങ്ങളാണ് തട്ടിപ്പിനിരയായത്. 3 സംഘങ്ങൾ ഇതിനകം പരാതിയുമായി പോലീസിനെ സമീപിച്ചു. കൂടുതൽ പരാതികൾ എത്തുമെന്നാണ് സൂചന എന്ന് വെച്ചാൽ വലിയ തട്ടിപ്പാണ് മൈക്രോ ഫിനാൻസ് മേഖലയിൽ SNDP union ഭാരവാഹികൾ നടത്തിക്കൊണ്ടിരുന്നത് എന്നർത്ഥം. അത് SNDP യൂണിയന്റെ തലപ്പത്തിരിക്കുന്ന തുഷാർ വെള്ളാപ്പള്ളിയോ VELLAPALLY NADESHANോ അറിയാതെയായിരിക്കില്ല. അവർക്കറിയുന്നുണ്ടാകും എങ്ങനെയാണ് തട്ടിപ്പ് നടക്കുന്നത് എന്ന്. അവർക്ക് അറിയാം എന്നതിൻ്റെ തെളിവ് ഇതിനകം തന്നെ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഇത് ഒരു ബാങ്കിൽ നിന്ന് മാത്രം എടുത്ത ലോണാണ്. സർക്കാർ ഏജൻസികളിൽ നിന്ന് എടുത്ത പണം വേറെയുണ്ട്, കേന്ദ്ര സർക്കാർ ഏജൻസി നൽകുന്ന പണം വേറെയുണ്ട്, സംസ്ഥാന സർക്കാർ ഏജൻസികൾ നൽകുന്ന പണം വേറെയുണ്ട്. ഇങ്ങനെ കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പാണ് മൈക്രോ ഫിനാൻസ് മേഖലയിൽ നടന്നിരിക്കുന്നത് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടത്തുമ്പോൾ അതിന് ഇരയാകുന്നത് പാവപ്പെട്ടവരാണ്.
ഈ കേസിൽ തന്നെ 1200ഓളം കുടുംബങ്ങളുണ്ട് എന്നോർക്കണം. എന്ന് വെച്ചാൽ Kerala ത്തിലെ വിവിധ ജില്ലകളിൽ നടത്തിയ വലിയ തട്ടിപ്പ് ഒരു വിശദമായ അന്വേഷണം നടന്നാൽ പുറത്തു വരും എന്ന കാര്യത്തിൽ സംശയമേയില്ല. പക്ഷേ അന്വേഷണമൊന്നും നടക്കാറില്ല. വെള്ളാപ്പള്ളി നടേശന്റെ സ്വാധീനമുണ്ട്, തുഷാർ വെള്ളാപ്പള്ളിയുടെ സ്വാധീനമുണ്ട്. അവർ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് ഈ അന്വേഷണങ്ങളെ ഒക്കെ മരവിപ്പിച്ച് മരവിപ്പിച്ച് നീട്ടി നീട്ടി കൊണ്ടുപോവുകയാണ് ചെയ്യാറുള്ളത്. എന്നാൽ ഇനി അത് നടക്കുമോ എന്നറിയില്ല. Kerala ത്തിൽ ഇപ്പോൾ വന്നിരിക്കുന്ന പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ BJPയെ സഹായിക്കുന്ന, BJPയോടൊപ്പം നിൽക്കുന്ന വെള്ളാപ്പള്ളി നടേശന്റെയും മകന്റെയും ഭാര്യയുടെയും ഒക്കെ തീരുമാനത്തിന് എതിരെ പ്രതിഷേധമൊക്കെ ഉയർന്നു വരുന്നുണ്ട്. CPIM തന്നെ വെള്ളാപ്പള്ളി നടേശനെതിരെ പരസ്യമായി രംഗത്ത് വരികയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഇനിയും ഈ കേസ് ഒതുക്കിക്കൊണ്ടുപോകാൻ കഴിയുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഒതുക്കിക്കൊണ്ടുപോകാൻ കഴിയില്ല എന്നാണ് മനസ്സിലാകുന്നത്. ദേശാഭിമാനി അടക്കമുള്ള CPMന്റെ മുഖപത്രമായ ദേശാഭിമാനി അടക്കമുള്ള പത്രങ്ങളിൽ ഇത് വലിയ വാർത്തയായി വരികയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എളുപ്പമല്ല ഊരിപ്പോകൽ എന്നാണ് ഇപ്പോഴത്തെ അവസ്ഥ.